Dies Iraé കണ്ടോ ആരെങ്കിലും? പൊളിച്ചിട്ടില്ലേ ഇയാൾ? ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം?
കൊതിച്ച് സ- ഈ ഭയങ്കര ഒരു ഇതായിരുന്നു എനിക്ക്. എന്തെങ്കിലും ഒരു ദിവസം സാറിൻ്റെ കൂടെ ഒരു ഒരു എന്താ ഒരു സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു വേഷം ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ആ, ഒരു എന്താ ഒരു ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു.
എന്നിട്ട് എൻ്റെ കൂടെ ഇല്ല നിറഞ്ഞു നിന്നത് മുഴുവൻ Vinayakan ന്റെ കൂടെയാണ്.
ഞാൻ എന്താ ശ്ശോ. കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഒരു സീൻ സാറിനോടൊപ്പം ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ സത്യത്തിൽ അന്ന് സാറിൻ്റെ ചുറ്റും ഉം, അസീസിക്ക, ആ, റോണി, ശബരീഷ് ഇവരൊക്കെ ഇരുന്ന് ഫുൾ ഒരു വേഷമൊക്കെ ചെയ്യണ്ടപ്പോൾ സത്യത്തിൽ അന്ന് ഭയങ്കരമായിട്ട് ഞാൻ ആ, കൊതിച്ച് സ- ഈ ഭയങ്കര ഒരു ഇതായിരുന്നു എനിക്ക്. എന്തെങ്കിലും ഒരു ദിവസം സാറിൻ്റെ കൂടെ ഒരു ഒരു എന്താ ഒരു സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു വേഷം ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ആ, ഒരു എന്താ ഒരു ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു.
എന്നിട്ട് എൻ്റെ കൂടെ ഇല്ല നിറഞ്ഞു നിന്നത് മുഴുവൻ Vinayakan ന്റെ കൂടെയാണ്.
അത് എന്തായാലും ഏർ, ഇപ്പൊ സംഭവിച്ചു സാർ.
Dies Iraé കണ്ടോ ആരെങ്കിലും? പൊളിച്ചിട്ടില്ലേ ഇയാൾ? ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം? പോരെ? പൊളിച്ചിട്ടുണ്ട്. അത് നമ്മളെ ഈ ചില ഫലങ്ങൾ പ- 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 പഴങ്ങളൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് വീഴുന്നതാണ്. അതുപോലെ ഒരാൾ അയാൾ. ഞാനൊരു പരസ്യചിത്രത്തിൽ അയാളെ കണ്ടത്.
ഫോൺ പേ ഡി ക്യു ദുൽഖർ ഏഹ്, ദുൽഖറും ഏഹ്, സമന്തയും ചേർന്നിട്ടൊരു ഏഹ്, ഫോൺ പേയുടെ ഒരു ആഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏഹ്, ഞാൻ ആദ്യമായിട്ട് ഈ നമ്മുടെ ഹനീഫ് അദേനി എന്ന് പറയുന്ന ഡയറക്ടർ ഉണ്ട്, അദ്ദേഹമാണ് പറഞ്ഞത് നീ സാറിന് അയച്ചു കൊടുത്തെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇല്ല, ഞാൻ നമ്പർ തരാം അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അയച്ചു. അപ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ പരിചയപ്പെടുത്തി ഒരു വലിയ എസ്സേ ഒക്കെ എഴുതിയിട്ടാണ് ഞാൻ അദ്ദേഹത്തിന് അയച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് സാർ ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ.
അങ്ങനെ അവസാനം അങ്ങനെ സംഭവിച്ചു.